ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം നടന്നു കിട്ടണം. എന്തെങ്കിലും ഒരു ആഗ്രഹം, ഒരു ഉദ്ദേശം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നടക്കില്ല, അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, കാരണം എനിക്കത് അനുഭവിക്കാൻ ഭാഗ്യമില്ല എന്നൊക്കെ കരുതുന്ന പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാകും. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്താൻ ഉദ്ദേശിച്ചാൽ ഏത് നടക്കില്ലെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളും നടക്കുമല്ലോ. അതിന് പരിഹാരമാകുന്ന ഒരു മാർഗമുണ്ട്. വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് ഞാൻ പറയാം. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് soorathul fath. ഈ soorathul fath എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം നിങ്ങൾ ഒരു തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ 21 ദിവസം നിങ്ങൾ പാരായണം ചെയ്യണം. അതിനുശേഷം മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്, soorathul fath സുബ്ഹിക്കോ മഗ്‌രിബിനോ ശേഷം ഒരു തവണ പാരായണം ചെയ്യുക. എന്നിട്ട് പാരായണം ചെയ്തു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya fathahu ya allah, ya fathahu ya allah എന്ന ഇസ്മ 489 തവണ, 489, 489 തവണ നിങ്ങൾ പാരായണം ചെയ്യുക, ചൊല്ലുക. അപ്പോൾ soorathul fath ഓതി ശേഷം 489 തവണ ya fathahu ya allah, ya fathahu ya allah എന്ന ഇസ്മ ചൊല്ലി. എന്നിട്ട് നമുക്കൊരാഗ്രഹമുണ്ടാകുമല്ലോ, ഏതെങ്കിലും ഒരു ഹലാലായ ഉദ്ദേശമാകണം. അങ്ങനെ ഒരു ഹലാലായ ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ അള്ളാഹുവായ റബ്ബായ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ഒന്ന് പറയുക, റബ്ബേ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നിറവേറ്റി തരണേ എന്ന്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ, ദുആ സ്വീകരിക്കാനുള്ള മാർഗങ്ങളാണ് ആ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് വലിയ വിജയം, ഫത്ഹ് വിജയം അള്ളാഹു നമുക്കതിൽ നൽകും. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ നിരന്തരമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.